ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, RAGAM TEXTILES AYATHIL. വീണ്ടും ഞാൻ പോപ്കോൺ മെറ്റീരിയലിനകത്തുള്ള 549-ന്റെ റീസ്റ്റോക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേര് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയതുകൊണ്ട് ഒരുപാട് പേര് അന്വേഷിച്ചപ്പോൾ അത് കൊടുക്കാൻ പറ്റിയില്ല. ഞാൻ എല്ലായിടത്തും പറഞ്ഞു റീസ്റ്റോക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ നമ്മളത് റീസ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അടിപൊളി ഐറ്റമാണ് കേട്ടോ, സൂപ്പർ ഐറ്റമാണ്. ഇതാണ് അതിൻ്റെ ഒരു ഫസ്റ്റ് കളർ വരുന്നത്. ഒരു നല്ല ഒരു നേവി ബ്ലൂ കളറാണ്. നേവി ബ്ലൂവിനകത്ത് യോക്ക് ഭാഗത്ത് നല്ല ഒരു സിമ്പിൾ വർക്കും ബോഡി കംപ്ലീറ്റ് ചെറിയ ബുട്ടയും ഇതിന്റെ ബോർഡർ താഴെ വന്നിട്ട് നല്ല ഒരു ബോർഡറും വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത് കേട്ടോ. ഇത് പോപ്കോൺ മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. അടിപൊളി ഐറ്റമാണ്. ഇത് XL, XXL ഈ രണ്ടളവിലാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ ഫസ്റ്റ് കളറാണ് ഈ നേവി ബ്ലൂ. ഇതിനകത്ത് വർക്ക് വ്യത്യാസമായിട്ട് വരുന്നുണ്ട്. അതിന്റെ സെക്കൻഡ് കളർ ഞാൻ നിങ്ങളെ കാണിക്കാം. അതിന്റെ അടുത്ത ഒരു നല്ല സൂപ്പർ ചില്ലി റെഡ് കളറാണ് കേട്ടോ. അടിപൊളി കളറാണ് കേട്ടോ. ഒരുപാട് പേര് കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് ഈ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, ഒരുപാട് പേർക്ക് കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല നല്ല കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് XL, XXL ഈ രണ്ടളവിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഒരു സ്ട്രൈറ്റ് പാൻറ്, അത് കൂടാതെ സൈഡ് സെലക്ട് ആണ്, വിത്ത് ലൈനിങ് ആണ്. ഈ ഷോൾ വന്നിട്ട് ഇതാണ് ഇതിന്റെ കൂടെ വരുന്നത്. അടിപൊളി ഷോളുമാണ്, നല്ല കളേഴ്സാണ്. ഒരു റെഡ്. അതിന്റെ മൂന്നാമത്തെ കളർ വന്നിട്ട് ഒരു ഞാറക്ക കളറാണ്. ഇതും വളരെ മനോഹരമായ ഒരു കളറാണ്. ഇതെല്ലാം ഇത് കണ്ടോ, ഇത് വേറൊരു വർക്കിനകത്ത് വ്യത്യാസമുണ്ട്. ഇത് വേറൊരു വർക്കാണ് വരുന്നത്. ഇതിന്റെ രണ്ട് വർക്കിലാണ് ഇത് വരുന്നത്. ഇതാണ് അതിന്റെ അടുത്ത ഒരു കളർ വരുന്നത്. ഇതതിന്റെ ബോട്ടം വരും, ഇതതിന്റെ ഷോൾ. ഷോളെല്ലാം നൂത്ത് കാണിക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ നൂത്ത് കാണിക്കാത്തത്. ഇതൊരു ഷോൾ നമ്മൾ നൂത്ത് ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ട് അതിന് ഒരെണ്ണം. നല്ല നല്ല കളേഴ്സാണ്. ഈ മസ്റ്റർഡൊക്കെ ഒരുപാട് പേര് ചോദിച്ചു കേട്ടോ. ഈ ഗോൾഡൻ മസ്റ്റർഡ് കളർ നല്ല കളർ കേട്ടോ, അടിപൊളി, വളരെ വളരെ മനോഹരമായ കളറുകളാണ്, എല്ലാം നല്ല കളറുകളാണ്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്, ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. ഇത് പോപ്കോൺ മെറ്റീരിയലിലാണ്. ഇത് തലയിലിട്ടാൽ നമ്മൾ തലയിൽ തന്നെ കിടക്കുന്ന ടൈപ്പാണ്. നല്ല ഷോളാണ്, അടിപൊളി ഷോളാണ്. അതിന്റെ അടുത്ത ഒരു കളർ വന്നിട്ട് ഒരു ഡാർക്ക് ഗ്രീൻ, അതായത് ഒരു നല്ല ഒരു പച്ചയാണ് കേട്ടോ. നല്ല ഗ്രീനാണ്. ഒരു രാമ ഗ്രീനും അല്ലാത്ത ഒരു പട്ട് പച്ചയും കൂടി മിക്സ് ചെയ്ത് നല്ലൊരു കളറാണ്. അടിപൊളി കളറാണ്, സൂപ്പർ കളറാണ്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. XL, XXL 549 രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്. സൂപ്പർ ഐറ്റം ആണ്. ഇതാണ് അതിന്റെ അടുത്ത ഒരു കളർ, ഒരു റേഡിയം റോസ് കളറാണ്. ഒരു റോസ് തന്നെ, ഒരു റാണി പിങ്ക്, റേഡിയം റോസ് എന്നൊക്കെ പറയും. നല്ല കളറാട്ടോ. ഇതാണ് അതിന്റെ അടുത്ത കളർ വരുന്നത്. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്.
അതിന്റെ അടുത്ത ഒരു കളറായി സ്റ്റിൽ ഗ്രേ കളറാണ്, ആഷ് കളർ. ഇതും വളരെ മനോഹരമായ കളറാണ് കേട്ടോ. നല്ല കളർ ചാർട്ടിലാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ അടുത്ത കളർ വരുന്നത്. ഇത് ഒരു ആഷ് കളർ വരും. അതിന്റെ അടുത്ത ഒരു കളർ വന്നിട്ട് ഒരു റോയൽ ബ്ലൂ കളറാണ്. മൂന്ന് നല്ല കളറാണ്, സൂപ്പർ കളറാണ്. ഇത്രയും കളേഴ്സുകളിലാണ് ഈ ഐറ്റം നമ്മുടെ അടുത്ത് നിന്ന് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ WhatsApp നമ്പറിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളിത് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഇതിന്റെ ലെങ്ത് വന്നിട്ട് 46 ഇഞ്ചാണ് ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. 46 എന്ന് വെച്ചാൽ 47 ഉണ്ട്, എന്നാലും 46 ഞാൻ പറയുന്നുള്ളൂ. 46 ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ബോട്ടം അതേ കണക്ക് 40 ഇഞ്ചാണ് ഇതിന്റെ ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. XL XXL അളവിലാണ് ഇത് വരുന്നത്. ഷോളിന് അത്യാവശ്യം 2 മീറ്ററിലാണ് നീളം വരുന്നത്. അങ്ങനെയുള്ള ഒരു മെഷർമെന്റിലാണ് ഈ ഐറ്റം വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷനിലുള്ള Ragam Textile എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ വന്ന് ഈ സാധനം പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.